ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മുടെ സംസ്കാരം കൃഷിയിൽ അധിഷ്ഠിതമാണ്. ഏരുപൂട്ടും അതിന്റെ താളവും പാട്ടും മണ്ണിന്റെ മണവും ചെളിയുടെ ഗന്ധവും ചെറിയ ജീവികളെ തിരിച്ചറിഞ്ഞ് പഠിച്ച് അവയെ നോവിക്കാതെ വേദനിപ്പിക്കാതെയുള്ളൊരു സംസ്കാരം. നാമൊക്കെ എത്ര ഉയർന്നാലും ചേർത്ത് പിടിക്കേണ്ടത് കർഷകരെയാണ്. ഇന്ന് ഡോക്ടർക്കും എഞ്ചിനീയർക്കൊക്കെയാണ് ഒത്തിരി സ്ഥാനമാനങ്ങളുള്ളത്. ഇവർക്കൊക്കെ നിലനിൽപ്പിന് ഭക്ഷണം അത്യന്താപേക്ഷിതമാണ്. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന കർഷകന് ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നൊരു കാലം വിദൂരഭാവിയിൽ നമുക്കുണ്ടാവും. കാളയെയും പോത്തിനെയും ഉപയോഗിച്ച് ഏരുപൂട്ടി ഉഴുതുമറിച്ച് കൃഷി ചെയ്യുമ്പോൾ മണ്ണിരയ്ക്ക് പോലും നാശങ്ങളുണ്ടാവുന്നില്ല. യന്ത്രസംസ്കാരത്തിലേക്ക് മാറിയപ്പോൾ മണ്ണിരയെ വരെ മുറിച്ച് മുറിച്ച് നമ്മൾ കൃഷി ചെയ്യുകയാണ്. അതല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുന്നിലില്ല. യന്ത്രവൽകൃതമല്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കില്ല. വരമ്പ് കിളച്ച് ചെളി കോരി വരമ്പിൽ വെച്ച് മെഴുകി വൃത്തിയാക്കുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെയും ഇവിടെയൊക്കെയായി അത് ഉണ്ട്. അന്യം നിന്ന് പോകാതിരുന്നാൽ ഭാഗ്യം. രാവിലെ ഇഡ്ഡലിയും ദോശയും ഉച്ചയ്ക്ക് ചോറും ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊരു വിഭാഗം മണ്ണിൽ പണിയെടുക്കുന്നത് കൊണ്ടാണ് തീന്മേശയിൽ നമുക്ക് ഭക്ഷിക്കാൻ ഇഷ്ടം പോലെ ഭക്ഷണം ഉണ്ടാവുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഒരു വറ്റുപോലും കളയരുതെന്നും ഓർമ്മപ്പെടുത്തണം. അന്നത്തെ ഭക്ഷണത്തെ ബഹുമാനിക്കാനും പഠിപ്പിക്കണം. യാത്ര പോകുമ്പോൾ കേരളത്തിന് പുറത്ത് ഞാൻ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ചെരുപ്പൂരിയിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അവരത്രയും ബഹുമാനിക്കുകയാണ്, അന്നത്തെ ആദരിക്കുകയാണ്. എത്ര ഉയർന്നാലും ആഹാരമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.